കടുവായെ കണ്ടത്. ഞാൻ 4, 4:30, 4 മണിയാകുമ്പോൾ എണീക്കും. പിന്നെ ഉറക്കം. ഈ പകലും രായും ഉറക്കമാണ്. ഗുളികയും ഇൻസുലിനും ഒക്കെ ഇടണം, കിടന്ന് ഉറങ്ങുക. അപ്പോൾ രാവിലെ വേണ്ടി ഞാൻ പതുക്കെ TV വെക്കും. ഇവരാരും എണീക്കും കേൾക്കാൻ ഞാൻ കണ്ട അവിടെ ഇങ്ങനെ ഇരിക്കുകയും കിടക്കുകയും ചെയ്യും. ഒരു വലിയ സൗണ്ട് കേട്ടു, ശ്രദ്ധിച്ചില്ല. നമുക്ക് എങ്ങനെ ഇല്ല, ശ്രദ്ധിക്കാൻ പോയില്ല. അപ്പോൾ അവിടുന്ന് അവനും അവളും കൂടെ ഈ സൗണ്ട് കേട്ടെന്ന് ഓടി ഇവിടെ വന്ന് അങ്ങനെ വിളിച്ചിറക്കി. വിളിച്ചിറക്കി ഞങ്ങളെല്ലാം കൂടെ വന്ന് നോക്കുമ്പോൾ അപ്പം വല പകുതി വലയും ചുരുണ്ട് കിടക്കും, ഇനി മാറി കിടക്കുക, വലയുമില്ല. പിന്നെ നോക്കുകയും ലൈറ്റ് അവനങ്ങോട്ട് അടി ഒറ്റ അമർത്തി അവൻ മറിഞ്ഞു പോയി.
പേടിച്ചു പോയി.
പിടിച്ചു. പിന്നെ ഡെയിലി പത്തനംതിട്ടയിലെ ഇളകി കാണും.
ആ.
അപ്പോൾ അമർച്ചയായിരുന്നു.
ഉം.
അങ്ങനെ പറവറാതെ തുടങ്ങിയത് അമർച്ച.
ഉം ഹും.
ലൈറ്റ് അടിക്കുമ്പോഴത്തേ അങ്ങ് ചാട്ടവും മറിച്ചിലും. അപ്പോഴത്തേ ഓരോരുത്തർ അപ്പോഴത്തേ ചവിണ്ട് കൊണ്ട് അവിടുന്ന് ആൾ വന്നു, അവിടുന്ന് വന്നു, അപ്പഴേ വന്നു, ഇവിടെ ആൾ വന്നു. അപ്പോഴത്തെ ഇതങ്ങ് ഓരോരുത്തൻ പറയും ചാടി കരയ്ക്ക് കയറും, ഓരോരുത്തൻ കയറിപ്പോവും. അത്രയും താഴ്ച കൊണ്ട് അത്രയും ഇടുങ്ങി നിൽക്കുക.
ഉം.
അതുകൊണ്ട് എന്തെങ്കിലും വരികയില്ല നമുക്കും ഒരു ദേവൻ ചാടും. പക്ഷേ ചാടുന്ന ആയം എടുക്കണം, അത് ഒക്കുകയില്ല.
ഈ കാട്ടി മൊത്തം പന്നിയാ.
ഉം.
അങ്ങനെ കണ്ടു.
അത് വേറെ ഒരാളുടെ പറമ്പാ.
അപ്പോൾ ഞങ്ങൾ ഈ പിടിച്ചിട്ട് പോലീസിനെ വിളിച്ച് പറഞ്ഞു.
ഉം.
പിന്നെ മരുമോണ്ട് പറഞ്ഞു, തനിക്കൂടെ അടുത്താണ് നമ്മുടെ ഓഫീസിനടുത്താണ് മരുമോൻ താമസിക്കുന്നത്.
ഉം. ഉം.
അവനോട് പറഞ്ഞു, അവൻ ആദ്യം ഇവിടെ വന്നു, പിന്നെ വേറെ വിളിക്കുന്നു.
ഉം.
അവൻ പിള്ളേരോട് വന്നു.
ഉം.
അമർച്ചയാ പേടിച്ചു പോകുന്നത്.
അതല്ലേ ഭയങ്കര സൗണ്ടായി.
ഭയങ്കര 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 രണ്ട് തിങ്ങി നിൽക്കുക, രണ്ട് സൈഡും അങ്ങ്.
ഉം ഹും ഹും.
അതുകൊണ്ട് ഇങ്ങനെ പുറകെ നിന്ന് എടുത്ത് ചാടാൻ ഒക്കുകയില്ല.
ഉം ഹും ഹും ഹും.
അതിനെ മാന്തി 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 സൈഡ് മൊത്തം മാന്തി തുറന്ന് വെച്ചേക്കുന്നുണ്ട്.
ഉം. വിസ്താരം കുറവായോണ്ട് ചാടാൻ പറ്റിയില്ല.
ആ, ഇനി ഒതുക്കി, അകത്തോട്ട് ഒതുക്കിയാ ഞാൻ ഉണ്ടാക്കിയതാ.
ഉം. ഉം ഹും ഹും. ഉം ഹും ഹും. ആദ്യമായിട്ടാ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടാകുന്നത്.
ആ, ആദ്യമായിട്ട് നമ്മൾ ഇങ്ങനെ സംഭവം ഉള്ളതായിട്ടൊരു ചിന്തയില്ലായിരുന്നു.
ഉം ഹും. ചേട്ടനിവിടെ എത്ര എത്ര വർഷമായിട്ടുണ്ട് ചേട്ടനിവിടെ?
ആനയുണ്ട് ഉണ്ടല്ലേ. ഞാൻ 10-36 വർഷമായിട്ടുണ്ട്. ആ, പന്നിയുണ്ട് ഉണ്ട്, അങ്ങനെ അതും ഇതൊക്കെ ഉണ്ട്.
അത്
പന്നി അത് ഈ വർഷം ഈ അയ്യത്ത് കയറുന്നത്.
അപ്പം ഞങ്ങൾക്ക് ശല്യം ഉണ്ടാക്കി പന്നിയൊന്നും ഉണ്ട്.
ഉം ഉം.
ഇവിടെ എല്ലാം പന്നി വെട്ടി കിടക്കുക ഇതിനകത്ത്.
ഉം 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 ഉം. ചിലപ്പോ പന്നി വല്ലതും ഓടിച്ചോണ്ട് വന്നതായിരിക്കും അല്ലയോ?
ആ, പന്നിയെ കൊണ്ട് വന്നതാ വേണ്ടിന്ന്.
ഉം.
കേഴ പകലേ വരുള്ളൂ.
ഉം ഉം.
കേഴയുണ്ട്, മുള്ളനുണ്ട്.
കേഴയുണ്ട്. അങ്ങനെ കേഴ വല്ലതും ഓടിച്ചോണ്ട് വന്ന് അബദ്ധത്തിനെങ്ങാണ്ട് വീണ.
ആ, കേഴയല്ല, കേഴ നേരം വെളുത്തേ വരുള്ളൂ.
ഓ ഓ.
ഇല്ല, സന്ധ്യ സന്ധ്യ അവനെ പോവും. ഇത് പന്നിയെ ചാടിച്ച് വന്നതാ.
ആ ഹാ ഹാ. വന്നതാ. അങ്ങനെ വീണതാ. അബദ്ധം പറ്റി വീണതാ. ഉം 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 ഉം.
നമസ്തേ എന്നുണ്ട സംഭവം ഇങ്ങനെ ഓർമ്മ പോലും ഞങ്ങൾക്കില്ല.
ഉം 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 ഉം.
കടുവ ഉണ്ടെന്നോ പുലിയുണ്ടെന്നോ ഒന്നും.
ഉം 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 ഉം.
ഒടിഞ്ഞു കിടക്കുന്നു.